അവളെ മുഖം മറച്ച തട്ടമങ്ങഴിച്ചു മാറ്റുകയാണ്. മുഖം മറച്ച തട്ടമങ്ങഴിച്ചു മാറ്റുമ്പോ സുബ്ഹാനല്ലാഹ്, കണ്ടവർ പേടിച്ചു പോവുകയാണ്. എന്താ സംഭവം എന്നറിയോ? ആ പൊന്നു പെങ്ങളെ മേൽ ചുണ്ടും മൂക്കിന്റെ ആദ്യ ഭാഗവും മുറിച്ചു മാറ്റപ്പെട്ടിരിക്കുകയാണ്. മേലത്തെ ചുണ്ടും മൂക്കിന്റെ ഭാഗമൊക്കെ മുറിച്ചു മാറ്റിയിരിക്കുകയാണ്. മുറിച്ചു മാറ്റപ്പെട്ടു. കണ്ടാൽ പേടി തോന്നുന്ന, പേടിച്ചു പോകുന്ന കോലത്തിലാണ്. സുബ്ഹാന റബ്ബേ, ആ പൊന്നു പെങ്ങളെ ആ മുഖമങ്ങ് കാണുമ്പോ പേടിച്ച് നിലവിളിച്ച് പോവുകയാണ്. ആ പെണ്ണവളുടെ അനുഭവം പറയുകയാണ്, എല്ലാ പെണ്ണുങ്ങളെ പോലും എനിക്കൊരു സ്വഭാവമുണ്ടായിരുന്നു, സൗന്ദര്യത്തെ അമിതമായി ഇഷ്ടപ്പെടുന്ന, എങ്ങനെയൊക്കെ സൗന്ദര്യവതിയാവാൻ പറ്റുമോ അങ്ങനെ മുഴുവനും സൗന്ദര്യവതിയാവാൻ ആഗ്രഹിച്ചിരുന്നവളായിരുന്നു ഞാൻ. പരസ്യ പ്രൊഡക്റ്റുകളിൽ കാണുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കൾ മുഴുവനും ഞാൻ വാങ്ങിക്കൂട്ടുമായിരുന്നു, അത് മുഴുവനും ഞാൻ വാങ്ങിത്തേക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ക്ലാസ്സിലിരുന്നിട്ട് പഠിക്കുന്ന സമയത്ത് എന്റെ മേൽഭാഗത്തെ ചുണ്ടിലൊരു ചൊറിച്ചിൽ വന്നു തുടങ്ങി. ആ ചൊറിച്ചിൽ ഇങ്ങനെ കൂടാൻ തുടങ്ങി. ഒരുപാട് സ്ഥലത്ത് പോയി, ഒരുപാട് ഡോക്ടർമാരെ കണ്ടൊരു മാറ്റവുമില്ല, ഒരു മാറ്റവുമില്ല. അവസാനം കോഴിക്കോട് മിംസിൽ വന്നു. അവിടെ വന്ന് ടെസ്റ്റ് ചെയ്തപ്പോ തിരുവനന്തപുരത്തേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ തിരുവനന്തപുരത്ത് വന്നു, RCCയിൽ വന്നു. ഇവിടെ വന്നപ്പോഴാണ് ടെസ്റ്റുകൾ നടത്തിയിട്ട് പറയുകയാ, എന്റെ മേലെ ചുണ്ടില് ക്യാൻസറാണ്, എന്റെ മേലെ ചുണ്ടില് ക്യാൻസറാ, മുറിച്ച് മാറ്റലല്ലാതെ നിർവാഹമില്ല, മുറിച്ച് മാറ്റലല്ലാതെ നിർവാഹമില്ല. അങ്ങനെ എന്റെ മേൽഭാഗത്തെ ചുണ്ട് മുറിച്ച് മാറ്റിയിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ആലോചിച്ച് നോക്കണേ, ആലോചിക്കണേ സഹോദരിമാരെ, സഹോദരങ്ങളെ. അള്ളാഹു തന്ന ആരോഗ്യം കൊണ്ട് അഹങ്കരിക്കുമ്പോ, അള്ളാഹു തന്ന സമ്പത്ത് കൊണ്ട് അഹങ്കരിക്കുമ്പോ, അള്ളാഹു തന്ന ആയുസ് കൊണ്ട് അഹങ്കരിക്കുമ്പോ, പൊന്നുമക്കളെ, നമ്മുടെ ശരീരത്തിന്റെ അകത്ത് ഏതൊക്കെ ക്യാൻസറിന്റെ അണുക്കളാ, ഏതൊക്കെ രോഗാണുക്കളാ അള്ളാഹു സംവിധാനിച്ചതെന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ ആലോചിക്കുക, പൊന്നു പെങ്ങളെ ചിന്തിക്കുക. ഈ നിന്റെ മണിയറയൊരുക്കുന്നതിന് മുമ്പ് മണ്ണറേ മണിയറയാക്കി മാറ്റാ, നിന്റെ മണ്ണറേ മണിയറയാക്കി മാറ്റാ പൊന്നുമോനെ പൊന്നുമോളെ തയ്യാറാവണേ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരു പ്രതീക്ഷയുമില്ല കേട്ടോ, ഏത് സമയത്താ പോവാന്ന് പറയാൻ പറ്റൂല. കമ്മിൻ സഹീഹിം മാത മിൻ ഗൈരി ഇല്ലതി കമ്മിൻ മരീളിൻ ആശ ദഹ്റൻ അലാ ദഹരി. മുഅ്മിനീങ്ങളെ ചിന്തിക്കണേ, മുഅ്മിനാത്തുകളെ ചിന്തിക്കണേ. ബക്കറ്റ് പിരി വരുന്നുണ്ട്. എല്ലാവരും അകത്തുള്ളവരും പുറത്തുള്ളവരൊക്കെ എല്ലാ ആളുകളും നല്ലോണം സംഭാവന ചെയ്യുക. ഈ പരിശുദ്ധമായ സദസ്സിന് വേണ്ടി, സംരംഭത്തിന് വേണ്ടി എല്ലാ ആളുകളും നല്ലോണം സംഭാവന ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നല്ലോണം ചിന്തിക്കണം സഹോദര, നല്ലോണം ചിന്തിക്കണം. എപ്പോ എങ്ങനെ ഒന്നും പറയാൻ പറ്റൂല. കമ്മിൻ സഹീഹിം മാത മിൻ ഗൈരി ഇല്ലതി. ഒരു രോഗമില്ലാത്ത ആളുകൾ, ഒരു രോഗവുമില്ലാത്ത ആളുകൾ എത്ര പെട്ടെന്നാ മരിച്ചു പോയത്. വയനാട് ജില്ലയിൽ നമ്മൾ അറിഞ്ഞില്ലേ, 4-ാം മൈലിനടുത്ത് സുബ്ഹാനല്ലാഹ്, സ്കൂള് വിട്ട് വന്ന പൊന്നുമോനാണ്, 8ാം ക്ലാസ്സുകാരനാണ്, സ്കൂള് വിട്ട് വന്ന പൊന്നുമോനാണ്. ബാഗ് ഉമ്മാന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, ഉമ്മാ ഞാൻ അല്പസമയം ഇരിക്കട്ടെ ഉമ്മാ, എനിക്ക് വല്ലാത്ത ക്ഷീണമാണുമ്മാ, ഉമ്മാ ചായ കൊണ്ടുവാ.
അവസാനത്തെ റൂഹിനെയും കൂടെ എടുത്തു മാറ്റാ സമ്മതമാണെന്ന് ഭാര്യ ഒപ്പിട്ട് കൊടുക്കുകയാ.
ഉമ്മ ചോദിച്ചു അത്ര, മോനെ കുളിക്കുന്നില്ലേ, നിസ്കരിക്കുന്നില്ലേ? ആ പൊന്നുമോൻ പറഞ്ഞു, ഉമ്മ ചായ കൊണ്ടുവാ, ഞാൻ എന്നിട്ട് നിസ്കരിച്ചോളാ, എന്നിട്ട് കുളിച്ചോളാം. ഉമ്മ അടുക്കളയിലേക്ക് ചായ എടുക്കാൻ വേണ്ടി പോയി. ചായ ക്ലാസ്സുമായിട്ട് പൊന്നുമോൻ അടുക്കലേക്ക് മടങ്ങി വന്നതാ. മോനെ ചായ എന്ന് പറഞ്ഞിട്ട് മകന്റെ മുമ്പിലേക്ക് നീട്ടി, പ്രതികരണമില്ല. ഉമ്മ മോനെ കുലുക്കി വിളിച്ചു, അനക്കമില്ല. ഉമ്മ മകന്റെ താടി പിടിച്ചിട്ട് പൊന്തിച്ചു നോക്കി. ആ മകന്റെ തലയൊരു ഭാഗത്തേക്ക് ചെരിഞ്ഞു പോ. അല്ലാഹുവേ, 2 മിനിറ്റ് വ്യത്യാസമാ. ഉമ്മയുടെ കയ്യിൽ നിന്ന് ചായ കുടിക്കാ കാത്തിരുന്ന പൊന്നുമോനാ. 2 മിനിറ്റ് വ്യത്യാസത്തില് 8ാം ക്ലാസ് പഠിക്കുന്ന 13 വയസ്സുകാരന് അള്ള അങ്ങ് കൊണ്ടുപോവുകയാ, അള്ള കൊണ്ടുപോവുകയാ. മുഅ്മിനീങ്ങളെ, എപ്പോ എങ്ങനെ ഒന്നും പറയാൻ പറ്റൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്റെ സഹോദരങ്ങളോട്, മണ്ണറ മണിയറയാക്കണ്ടേ, നിന്റെ ആരോഗ്യം നീ ഉപയോഗപ്പെടുത്തുക, അത് അല്ലാഹുവിന്റെ മാർഗത്തില്. എന്റെ ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരികളെ, ഇവിടെ ഇരിക്കുന്ന പ്രായം ചെന്ന ആളുകളോട് ചോദിച്ചു നോക്കൂ, നിങ്ങൾ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾക്ക് തോന്നുന്നതെന്താ? ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്ന ചിന്ത എന്താണ്? വികാരം എന്താ?
അവർ പറയും, മക്കളെ ആയ കാലത്തൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, ആയ കാലത്തൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇപ്പോഴെങ്കിലും വല്ലതും ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറയും. പക്ഷേ ചെയ്യാൻ അവർക്ക് അവരെ കൊണ്ട് കഴിയൂല, അവരെ കൊണ്ട് കഴിയൂല. അതാ പ്രശ്നം, അതാണ് പ്രശ്നം. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഓർമ്മപ്പെടുത്തുകയാണ്, പൊന്നുമക്കളെ, ഈ ആരോഗ്യമുള്ള സമയമുണ്ടല്ലോ, ഒരു പ്രതിജ്ഞ എടുക്കുക. കമ്മ സൂഫി പാപ്പാന്റെ നഗറിലിരുന്നിട്ട് പ്രതിജ്ഞ എടുക്കുക. പെങ്ങളെ ചിന്തിക്കുക, വല്ലാഹി വല്ലോ പടച്ചവനെ, ഇനി എന്റെ നിസ്കാരം ഞാൻ നഷ്ടപ്പെടുത്തൂല അല്ലാ, ഇനി എന്റെ നിസ്കാരം നഷ്ടപ്പെടുത്തൂല അല്ലോ. ചെറുപ്പക്കാരാ, എത്ര നിസ്കാരങ്ങളാ നഷ്ടപ്പെട്ടു പോയത്. പെങ്ങളെ, സിനിമയുടെ പേര് പറഞ്ഞിട്ട്, സീരിയലിന്റെ പേര് പറഞ്ഞിട്ട്, റിയാലിറ്റി ഷോകളെ പേര് പറഞ്ഞിട്ട് എത്രയെത്ര നിസ്കാരമാണ് നിനക്ക് നഷ്ടപ്പെട്ടത്, എത്രയെത്ര നിസ്കാരങ്ങളാ കളഞ്ഞത്. അടുത്ത വീട്ടില് കല്യാണം നടക്കുമ്പോ വരെ നീ എത്ര നിസ്കാരം കളഞ്ഞു പെങ്ങളെ, അല്ലേ? അടുത്ത വീട്ടില് കല്യാണം ഉണ്ടായാലേ ആ വീട്ടുകാർക്ക് മാത്രമൊന്നല്ല നിസ്കാരമൊക്കെ നഷ്ടപ്പെടാം. കല്യാണത്തിന് പങ്കെടുത്ത ഒരു 80% ആളുകൾക്കും നിസ്കാരം നഷ്ടപ്പെടും. അതാണായാലും ശരി പെണ്ണായാലും ശരി, നിസ്കാരം അങ്ങ് നഷ്ടപ്പെടും. പെണ്ണുങ്ങളൊക്കെ പ്രത്യേകിച്ച് ളുഹുർക്ക് ഒട്ടും നിസ്കരിക്കില്ല. കാരണം ഈ മേക്കപ്പ് ചെയ്തൊക്കെ അങ്ങ് ഒലിച്ചു പോവില്ലേ, ഉളു കൊടുത്താൽ ഇതൊക്കെ തേച്ച് മിനുക്കി അല്ലേ, അവിടെ ഇപ്പുറത്ത് ഐഷാൾ, ഇപ്പുറത്ത് ഐലൈനർ, പിന്നെ കണ്ണിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വര, കണ്ണിൻ്റെ മേലെ കൂടെ ഒരു വര, അതൊക്കെ കൂടെ വരച്ച് തേച്ച് പിടിപ്പിച്ചിട്ട് പിന്നെ ളുഹുർക്ക് ഉളു കൊടുത്താൽ അതങ്ങ് പോവും. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട. പിന്നെ പെണ്ണിൻ്റെ കൂടെ പോണോണ്ട് അസുറും ഇല്ല, തിരിച്ച് വന്നതുകൊണ്ട് മഗ്‌രിബും ഇല്ല, ളുഹുർ അസുറും മഗ്‌രിബും ഇല്ലാതെ ഇനിയിപ്പോൾ ഒരു ഇശാ ആയിട്ട് യാ അല്ലാ സിറ അതടക്കുന്നറിയാം. പിന്നെ അന്ന് ഒന്നുമില്ല, ഒന്നുമില്ല അല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്ക് എത്ര ളുഹുർ പോയടാ? ഒരു 5-8 പോയിട്ടുണ്ടാവും ഈ മാസം തന്നെ. എന്തേ? അത് കൂട്ടുകാരൻ്റെ കൂടെ പെണ്ണ് കാണാൻ പോയതാ, കൂട്ടുകാരൻ്റെ കൂടെ പെണ്ണ് കാണാൻ പോയി ചോൻ്റെ ളുഹുർ പോയ കഥ അല്ലേ? അള്ളാഹു കാക്കട്ടെ. ആമീൻ പറ മക്കൾ, അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ.